ഇപ്പോൾ എവിടെ നോക്കിയാലും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കഥകളെ കേൾക്കാനുള്ളൂ. അതിനെ അങ്ങനെയാണല്ലോ നടത്തുന്നത്, സി പി എംകാരായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫേമസ് ആകേണ്ട ഒരു കാര്യം തന്നെയുണ്ട്. ഇല്ലെങ്കിൽ അവർ ഈ നടത്തിയതിന് വല്ല അർത്ഥമുണ്ടാണ്? അല്ല, ഒരു സംശയം, ഈ ദൈവമൊന്നും ഇല്ലാന്ന് വിശ്വസിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇപ്പൊ പെട്ടെന്ന് എവിടെ നിന്ന് വന്നു ഈ ഒരു അയ്യപ്പ ഭക്തി? ഈ മുഖ്യമന്ത്രിയല്ലേ ശബരിമലയിൽ പണ്ട് സ്ത്രീകളെ കയറ്റാൻ സകല സഹായവും ചെയ്തു കൊടുത്തത്? ഓ, അതൊക്കെ പണ്ടല്ലേ, നിങ്ങൾ അതൊക്കെ മറന്നു കളഞ്ഞേ. കാര്യം ഇപ്പോൾ പുള്ളി ആത്മാർത്ഥമായിട്ടാണ് കേട്ടോ അയ്യപ്പ സംഗമത്തിന് ചുക്കാൻ പിടിക്കുന്നത്. മുൻപ് ആചാരലംഘനം നടത്തിയതിൽ പുള്ളിക്ക് കുറ്റബോധം കാണും. അല്ലാതെ നിങ്ങൾ കരുതും പോലെ പുള്ളി ഒരിക്കലും ശബരിമല ഒരു രാഷ്ട്രീയ വേദിയാക്കാൻ ഉദ്ദേശിച്ചിട്ടേയില്ല. നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തികച്ചും യാഥാർത്ഥ്യം മാത്രമാണ്. അല്ല, എന്തിനാണ് ഇവർ പെട്ടെന്ന് ഇപ്പോ ഒരു ayyappasangamam നടത്താൻ ഉദ്ദേശിച്ചത്? ഇത്രയും കാലമായിട്ട് നടത്താത്ത എന്ത് വികസനമാണ് ഇപ്പോൾ അവിടെ നടത്താൻ പോകുന്നത്? എന്തായാലും പറഞ്ഞത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം, എല്ലാം ശരിയാകുമായിരിക്കും. വോട്ട് കുറഞ്ഞാൽ എന്ത് കളിച്ചിട്ടാണേലും അത് തിരിച്ചു പിടിക്കണമെന്നൊരു അജണ്ടയുണ്ട്. അതിന് സ്വല്പം നിലപാടൊക്കെ വിടാമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയാണെങ്കിലും ആ പാർട്ടിക്കാരാണെങ്കിലും വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെ ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ സി പി എം ഭൂരിപക്ഷ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ ഈ പരിപാടി തന്നെ നടത്തിയത്. പരിപാടിയിൽ ആകെ പങ്കെടുത്തത് കുറച്ചു പേരാണ്. നല്ല സദ്യയൊക്കെ ഉണ്ട്, അവരേമ്പക്കം വിട്ട് മടങ്ങിയിട്ടുമുണ്ട്. എന്തിനാണാവോ ഈ വലിയ പന്തലൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത്? ജനങ്ങളെ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരെ മുഴുവനായി ഒന്ന് പറ്റിക്കാം, അത് തന്നെയാണ് ഉദ്ദേശം. എന്തായാലും വിചാരിച്ച പോലെ ആളും വന്നില്ല, പരിപാടി മൊത്തത്തിൽ പൊളിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. ഓ, ക്ഷമിക്കണം, ആള് വന്നില്ല എന്ന് നമുക്ക് തോന്നിയതാണ്. അത് നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞതുപോലെ ഏ വെച്ച് ആളില്ലാത്തതുപോലെ ആക്കിയതാവാം. എന്തായാലും മുഖ്യമന്ത്രിക്ക് ആകെ ഒരു നാണക്കേടായി. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥ. അതിന് വെള്ള പൂശാൻ കുറെ പാർട്ടി പ്രവർത്തകരും. ജനങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇത്രയും പൈസ മുടക്കിയ ഒരു ഭക്തി പരമ്പര നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയത്. അതാരും കാണാതെ പോകരുത്. വരും തിരഞ്ഞെടുപ്പിലും ഈ പാർട്ടിയെ തന്നെ ഒന്ന് ജയിപ്പിച്ച് വിട്ടേക്കണം. ഇല്ലെങ്കിൽ അവർ ഈ ഇട്ട എഫോർട്ടൊക്കെ വെറും വേസ്റ്റ് ആയി പോകത്തില്ലേ? എന്തായാലും ഇലക്ഷൻ ഒക്കെ വരട്ടെ, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.